Hello guys, welcome back. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഇന്നലെ നടന്ന വീക്കെൻഡ് എപ്പിസോഡിൽ കുറച്ച് വ്യത്യസ്തമായി തോന്നിയ കാര്യങ്ങളാണ്. അപ്പോൾ ആദ്യം തന്നെ എനിക്ക് പറയാനുള്ളത്, രേണു സുധിയുടെ ഒരു വീഡിയോ നമ്മളെല്ലാവരും 2-3 ദിവസം മുമ്പ് കറങ്ങി നടക്കുന്നത് കണ്ടതായിരുന്നു. അപ്പോൾ അത് lalettan biggboss ഹൗസിൽ ഹൗസ് മേറ്റ്സിനെ എല്ലാവർക്കും ഒന്ന് കാണിച്ചു കൊടുക്കുകയാണ്. അതായത്, ഹലോ ഗൈസ്, ഞാൻ ഇപ്രാവശ്യം എലിമിനേഷൻ റൗണ്ടിൽ വന്നിരിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടും വോട്ടും ഒക്കെ എനിക്ക് വേണം, എല്ലാവരും എനിക്ക് വേണ്ടി വോട്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞൊരു വീഡിയോ biggboss ഹൗസിലേക്ക് വരുന്നതിന് മുമ്പേ ഷൂട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. എന്നിട്ട് lalettan ചോദിക്കുന്നുണ്ട്, അടുത്ത ആഴ്ചക്കുള്ളതും ഉണ്ടോ, അതിൻ്റെ അടുത്ത ആഴ്ചക്കുള്ളതും ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. renusudhi യഥാർത്ഥത്തിൽ ചമ്മി നാറുകയാണ് അവിടെ. ആക്ച്വലി renusudhi പറയുന്നുണ്ട്, അക്ബർ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചപ്പോൾ എനിക്ക് എന്താ തോന്നിയതെന്ന് വെച്ചാൽ ഞാൻ ചമ്മി നാറി lalettan, ഞാനൊന്നും അല്ലാതെ ആയിരുന്നു. ശരിക്കും അപ്പോഴല്ല, ഇപ്പോഴാണ് ചമ്മി നാറിയത്. ശരിക്കും പറയുകയാണെങ്കിൽ വല്ലാണ്ടാവുന്നുണ്ട് അവര്. അതുകൊണ്ട് തന്നെ lalettan പോയതിന് ശേഷം ക്യാമറയെ നോക്കിയിട്ട് പ്രേക്ഷകരോടൊക്കെ സോറി ചോദിക്കുന്നുണ്ട്, ഏത്തോടുന്നുണ്ട്, 10 തവണ ഏത്തോടുന്നുണ്ട് ഗൈസ്. എന്നിട്ട് ആ വീഡിയോ ഇടാൻ പ്രേരിപ്പിച്ച കസിനോട് പറയാണ്, എൻ്റെ പൊന്ന് കസിനെ, ഇനിയെങ്കിലും ഇമ്മാതിരി വീഡിയോസ് ഇടരുത് എന്നൊക്കെ പറയുന്നുണ്ട്. അത് ഒരു പ്രത്യേക തരം എക്സ്പീരിയൻസ് ആയി തോന്നി. അതായത് ഇതുവരെ ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടില്ല അല്ലെ ബിഗ് ബോസിൽ. അവര് മുൻകൂട്ടി എലിമിനേഷൻ വരാൻ ചാൻസ് ഉണ്ടെന്ന് അറിഞ്ഞതിന് ശേഷം വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിരിക്കുകയാണ്. അത് കൊള്ളാമെന്ന് തോന്നി. അപ്പം അത് ആ പ്ലാൻ അങ്ങ് പൊളിച്ച് കൈ കൊടുത്തിട്ടുണ്ട്. പിന്നെ അടുത്തതായിട്ട് തോന്നിയ ഒരു കാര്യം എന്ന് പറയുന്നത്, ഇതുവരെ ഇങ്ങനെ ബിഗ് ബോസിൽ ഉണ്ടായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, നമ്മുടെ ഷാനവാസിന്റെ വീട്ടുകാരെ ബിഗ് ബോസിനെ കോണ്ടാക്ട് ചെയ്യണം. mohanlal കണക്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഷാനവാസിന്റെ വീട്ടുകാരെ ഭാര്യയോട് സംസാരിക്കുകയാണ്. അതായത് ഒരാഴ്ചയിൽ 2-3 ദിവസം ഷാനവാസ് ഉറക്കമൊഴിക്കുന്നുണ്ട്, അതുപോലെ തന്നെ പുറത്ത് കിടക്കുന്നുണ്ട്. അപ്പോൾ അതവർക്ക് പറ്റിയിട്ടില്ല, അവർക്ക് ടെൻഷനായി. ആക്ച്വലി ബിഗ് ബോസിലേക്ക് വരുമ്പോൾ എന്തും ചെയ്യാൻ റെഡിയായിട്ട് വേണം വരാൻ. ഇങ്ങനെ 1-2 ദിവസം പുറത്ത് കടന്നത് കൊണ്ടോ ഉറക്കമൊഴിച്ചത് കൊണ്ടോ ടെൻഷൻ ആവുന്ന കാര്യമുണ്ടെങ്കിൽ പിന്നെ biggboss ഹൗസിലേക്ക് വരരുതായിരുന്നു എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അതായത് അവർക്ക് lalettan കണക്ട് ചെയ്ത് കൊടുത്തപ്പോഴേ ഏകദേശം കാര്യം പിടികിട്ടി. അങ്ങനെ വയ്യാത്ത ഒരാളാണെങ്കിൽ വീട്ടിലേക്ക് പൊക്കോട്ടെ എന്നുള്ള മട്ടിലാണ് അവരുടെ സംസാരം വരാൻ ചാൻസ് എന്ന് മനസ്സിലാക്കിയ ഭാര്യ പറഞ്ഞു, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, ഇപ്പൊ ഞങ്ങൾ ഓക്കെയാണ്, ആദ്യത്തെ ദിവസം പേടിയായി പോയി എന്ന് പറയുന്നുണ്ട്. അപ്പോ ഇങ്ങനെ ഒരു സില്ലി കാര്യത്തിനൊന്നും വീട്ടുകാരെ കോണ്ടാക്ട് ചെയ്യേണ്ട കാര്യമില്ല. കാരണം ഇതിലും വലിയ കാര്യങ്ങൾ, കല്ല് വെച്ചേറും എല്ലൊടിയലും തലകുത്തി വീഴലും ബ്ലഡ് വരലും കൈയൊടിയലും കാലൊടിയലും എല്ലാം ഉണ്ടാവാൻ പോവാണ്. അപ്പൊ അതിനൊക്കെ കൺസേൺ ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ biggboss ഹൗസിലേക്ക് വരേണ്ട കാര്യമില്ല എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായ കാര്യം. പിന്നെ അടുത്തത് പറയാനാണെങ്കിൽ സെപ്റ്റിക് ടാങ്കിന്റെ പരാമർശത്തിന് നമുക്ക് അക്ബറിന് നല്ലൊരു ചീത്ത കിട്ടുന്നുണ്ട്. അക്ബറിന് മാത്രമല്ല, നമ്മുടെ ആദില നൂറ അവർക്കും കിട്ടുന്നുണ്ട്. മിസ്റ്റർ അപ്പി പരാമർശത്തിന് നല്ലൊരു വഴക്ക് കിട്ടുന്നുണ്ട്. അതായത് ഒരു ടാസ്ക് ചെയ്യുമ്പോൾ അതിനെ ഫണ്ണാക്കി എടുക്കുക നോക്കുക, അതിനെ സീരിയസ് ആയിട്ട് ഒരു ക്യാരക്ടറിനെ മോശമാക്കുന്ന രീതിയിലുള്ള ഒരു കമന്റ് കൊടുക്കാതിരിക്കുക എന്നുള്ള രീതിയിൽ lalettan പറയുന്നുണ്ട്. പിന്നെ അടുത്തത് appanisarathന് നല്ലൊരു ഫയർ കിട്ടുന്നുണ്ട്. എന്താണ് ഗ്യാങ് ഉണ്ടാക്കുന്നുണ്ടോ, അതോ എന്താണ് സംസാര രീതി ഇങ്ങനെ ദേഷ്യപ്പെടുന്ന ആളാണോ, തൊട്ടതിനും പിടിച്ചതിനും ഒക്കെ ദേഷ്യപ്പെടുന്ന ആളാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അനീഷിനോട് ദേഷ്യപ്പെടുന്നതിൽ appanisarathന് നല്ലൊരു ഫയർ കിട്ടുന്നുണ്ട്. അപ്പൊ എനിക്കതിൽ നിന്ന് തോന്നിയത് അനീഷിന്റെ ആ ഒരു ചൊറിത്തരം കണ്ടിന്യൂ ചെയ്യുകയും appanisarath മെല്ലെ മെല്ലെ ഈ ഒരു ദേഷ്യപ്പെടുന്ന ഒരു ക്യാരക്ടർ മെല്ലെ മാറ്റുകയും ചെയ്യും. അതിലൂടെ appanisarath നന്നാവാനും അനീഷ് വീണ്ടും ഇതേ സാധനം കണ്ടിന്യൂ ചെയ്ത് വീണ്ടും നെഗറ്റീവ് ആവാനും ഉള്ള ചാൻസ് ഉണ്ട് എന്നാണ് എനിക്ക് ഫീൽ ചെയ്തത്. നിങ്ങൾക്ക് എന്താ തോന്നണമെന്ന് പറയാം. ഇത്രയും കാര്യങ്ങളാണ് നടന്നത്. അതിന്റെ ഇടയിൽ ജിസേലിന്റെ മേക്കപ്പ് ഐറ്റംസ് ഒക്കെ ജിസേല് biggboss കാണാതെ ഒളിച്ചു വെക്കുന്നു. 4-ഓ 5-ഓ വാണിങ്ങിന് ശേഷമാണ് അത് തിരിച്ചു കൊടുക്കുന്നത്. എന്നിട്ടും കൺസീലർ ഒളിപ്പിച്ചു വെക്കുന്നു. അത് കണ്ടുപിടിക്കപ്പെടുന്നു. അതുകൊണ്ട് തന്നെ lalettan എന്ത് ചെയ്യുന്നു എന്ന് വെച്ചാൽ ജിസേലിന്റെ ഫുൾ പെട്ടി പാക്ക് ചെയ്ത് വീട്ടിലേക്ക് അയക്കുകയാണ്. ഇനി ജിസേൽ എപ്പോഴാണോ പുറത്തിറങ്ങുന്നത് അപ്പോഴേ പെട്ടി കിട്ടൂ എന്നുള്ള ഒരു റൂള് വെക്കുകയാണ്. അത് ജിസേലിനെ വല്ലാതെ വിഷമിപ്പിക്കുന്നു. കാരണം അത്രയും ബ്യൂട്ടി കോൺഷ്യസ് ആയിട്ടുള്ള ഒരാൾക്ക് സ്വന്തം സാധനങ്ങളൊന്നും തന്നെ കിട്ടാതിരിക്കുക എന്നുള്ളൊരവസ്ഥ വളരെ പരിതാപകരമായ അവസ്ഥയാണ്. അതിലേക്കാണ് ഇപ്പോൾ പോയിട്ടുള്ളത്. കാരണം biggboss പറയുന്ന കാര്യങ്ങൾ വാൺ ചെയ്യുന്നുണ്ട്, ഇതൊക്കെ ക്യാമറ കാണുന്നുണ്ട്, ഇതൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ടും ഈ തെറ്റുകൾ ചെയ്യുന്നത് വളരെ മോശമായിട്ടാണ് തോന്നുന്നത് അല്ലെ. പിന്നെ വേറൊരു കാര്യം, lalettan ഒരു കോമഡി, ജിസേലിന് ചായ കുടിക്കാനുള്ള ഒരു ത്വരയുണ്ട്. അപ്പൊ ചായ കിട്ടിയിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു എന്ന് ജിസേൽ പറയുമ്പോൾ lalettan പറയുന്നുണ്ട് ഞാൻ ചായ ഇട്ട് തരണോ എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെയല്ല lalettan ഉദ്ദേശിച്ചത്, ഇങ്ങനെ എനിക്ക് രാവിലെ ചായ വേണം എന്ന് പറയുമ്പോൾ എന്നാ ശരി ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഒരു പശുവിനെ വാങ്ങിച്ച് അവിടെ കെട്ടാം, അപ്പൊ നിങ്ങൾക്ക് കറന്ന് കുടിക്കാലോ എന്ന് പറയുന്നുണ്ട്. അതൊക്കെ വളരെ രസകരമായി തോന്നി. അപ്പൊ ഇന്നലത്തെ എപ്പിസോഡ് അടിച്ചു പൊളിച്ചിട്ടുണ്ട്. ഇന്നിനി ഒരാളെ എലിമിനേറ്റ് ആവാനുണ്ട്. ശ്രീ രഞ്ജിത്തായിരിക്കും ഔട്ടാവുക എന്നാണ് തോന്നുന്നത്. ആൾക്ക് വോട്ടുകൾ കുറവാണ്. അപ്പോ ഇന്നത്തെ എപ്പിസോഡും അടിച്ച് പൊളിക്കുമെന്ന് തന്നെയാണ് തോന്നുന്നത്. ഇന്നത്തെ എപ്പിസോഡിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഓക്കെ, അപ്പൊ അടുത്തൊരു വീഡിയോ കാണാം. Bye bye.